നല്ല സോഫ്റ്റ് കൊഴുക്കട്ടയും ഇടിയപ്പവും ഉണ്ടാക്കിയാലോ? മിക്കപ്പോഴും കൊഴുക്കട്ട അല്ലെങ്കിൽ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ഹാർഡായിട്ട് വരാറുണ്ട്. ചൂട് മാറിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ടതുമില്ല, ഉണങ്ങിയിരിക്കുകയും ചെയ്യും. ഇതിന് ഒരു സൊല്യൂഷനുണ്ട്. മാവ് കുഴയ്ക്കുമ്പോൾ, അതായത് അരിപ്പൊടി, ഉപ്പ്, വെള്ളം, ഇതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ സ്പൂൺ നെയ്യ് കൂടെ ആഡ് ചെയ്യുക. മാവ് കയ്യിൽ ഒട്ടുകയുമില്ല. കൊഴുക്കട്ട നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ടൈം കൊഴുക്കട്ടയോ ഇടിയപ്പമോ ഇലയടയോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നെയ്യ് കൂടെ ആഡ് ചെയ്ത് മാവ് കുഴയ്ക്കണേ, നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. ഇതുപോലുള്ള tips അറിയാൻ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
MuthashiyudePodikaikal.